ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നാട്ടിൽ മുരിങ്ങയ്ക്കയുടെ സീസണാട്ടോ. നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കും. എന്നാണ് ഇന്ന് നമ്മൾ നല്ല വീട്ടിലുണ്ടായിരുന്ന മുരിങ്ങ തന്നെ ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ലൊരു സൂപ്പ് ഉണ്ടാക്കുകയാണ്. സിമ്പിളാണ് സൂപ്പ്, ഈസിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഔഷധങ്ങളുടെ കലവറയായ ഇതാ മുരിങ്ങയ്ക്ക കൊണ്ടൊരു സൂപ്പ്. സൂപ്പിന് വേണ്ടി സാധനങ്ങളെല്ലാം നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നത് തന്നെ ഉപയോഗിച്ചു കേട്ടോ. അതാ മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, വേപ്പില, തക്കാളി ഇതെല്ലാം ക്രഷ് ചെയ്ത് ഉപയോഗിക്കുന്നു. അല്പം തേങ്ങ, അല്പം ദാൽ, ഒരു മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി, ഇത്തിരി ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പും ഇത്തിരി ഗരം മസാലയും ജീരപ്പൊടി. ഇതാ അതിനുവേണ്ടി നമ്മൾ ഓയിലൊരു കുക്കറിൽ വെച്ചു കേട്ടോ. കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും കൂടി ഇട്ടു. അതിൽ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചെറുള്ളി ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇതൊന്ന് സോട്ടായി വരുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ ഉണ്ടല്ലോ, മുരിങ്ങക്ക, അതെല്ലാം ഇട്ടൊന്ന് നമ്മൾ സോട്ടാക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി ബ്രൗൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൽ ഒരു തക്കാളി മുറിച്ച് രണ്ടാക്കി ഇട്ടിട്ട് അതും കൂടി ഇട്ടു. ആവശ്യത്തിന് അല്പം ഉപ്പ് ഇട്ടു. പിന്നെ അതാ നമ്മൾ പാർത്ത് വെച്ച തരംതിരിച്ച് വെച്ച മസാല എല്ലാം ഇട്ടു. ദാല് കഴുകി വൃത്തിയാക്കി വെച്ച ദാലും ഇട്ടു. നമ്മുടെ പരിപ്പ്, ഞാൻ ഇവിടെ തൂര പരിപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് ഏത് പരിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ആവശ്യത്തിന് വെള്ളം അല്ലെങ്കിൽ വെജിറ്റബിൾ സ്റ്റോക്ക് ഒഴിക്കുക. ഏകദേശം ഞാൻ ഒരു ഒന്നര ലിറ്റർ ഒഴിച്ചു കേട്ടോ. ഞാൻ നാല് മുരിങ്ങയ്ക്ക മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്പം ഇലയും അല്പം പൂവും രണ്ടും ഔഷധമാണ്. അത് തീർച്ചയായും ഇട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യുക. എന്താ നന്നായിട്ട് ഒരു അഞ്ചു ആറ് പ്രാവശ്യം വിസിലിടുന്നതിന് ശേഷം തുറന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. അതാ വിസിൽ വന്നു കഴിഞ്ഞു. അടിപൊളി സൂപ്പ് റെഡിയായി. നമ്മളൊന്നും ബ്ലെൻഡ് ചെയ്ത് അരിക്കുക കേട്ടോ. ബ്ലെൻഡ് ചെയ്ത് അരിച്ചതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുക. പക്ഷേ അത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതാ നല്ല തിക്ക് സൂപ്പ് കിട്ടി കേട്ടോ. അത് അരിച്ച് ഒന്നും കൂടി ചൂടാക്കി. അതിന് ശേഷം ഗാർണിഷായിട്ട് കുറച്ച് മുരിങ്ങക്ക ഇലയും പൂവും അല്പം തേങ്ങ ചെറിയതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി സൂപ്പായി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Enjoy the life. Thank you, thank you to everybody. Saji's Flavour Tale. Bye.
You said you were holding for me, but I managed for a story.